ഗുരുഗ്രാമിലെ ഹോട്ടലിൽ കൊല്ലപ്പെട്ട മോഡൽ ദിവ്യ പഹൂജയുടെ മൃതദേഹം കണ്ടെത്താനുള്ള തിരച്ചിൽ തുടരുന്നു. ഇതുവരെ പ്രതികളെന്ന് സംശയിക്കുന്ന 3 പേരെ അറസ്റ്റ് ചെയ്തു. ഇതിൽ ഹോട്ടലിന്റെ ഉടമ അഭിജിത് സിംഗും ഉൾപ്പെടുന്നു. ഹേംരാജ്, ഓം പ്രകാശ് എന്നിവരാണ് മറ്റു രണ്ടുപേർ. 3 പേർ കൂടി പിടിയിലാകാനുണ്ടെന്നാണ് സൂചന. ഗുണ്ടാ നേതാവിനെ വധിച്ച കേസിൽ പ്രതിയായ മോഡലാണ് ദിവ്യ പഹൂജ. ഗുരുഗ്രാം സെക്ടർ 7 ബാൽദേവ് നഗർ സ്വദേശിയായ ദിവ്യ പഹൂജയെ കഴിഞ്ഞ ദിവസമാണ് ഗുരുഗ്രാമിലെ ഹോട്ടലിൽ കൊല്ലപ്പെട്ടതായി പോലീസ് കണ്ടെത്തിയത്. ഗുണ്ടാ നേതാവും കാമുകനുമായ സന്ദീപ് ഖഡോളിയെ വ്യാജ ഏറ്റുമുട്ടലിൽ കൊലപ്പെടുത്തിയ കേസിലാണ് ദിവ്യ പഹൂജയെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നത്. 2016 ഫെബ്രുവരി 7-നാണ് മുംബൈയിലെ ഹോട്ടലിൽ വെച്ച് ഹരിയാന പോലീസിന്റെ ഏറ്റുമുട്ടലിൽ സന്ദീപ് കൊല്ലപ്പെട്ടത്. സംഭവ സമയം സന്ദീപിന്റെ കാമുകിയായ ദിവ്യയും ഹോട്ടലിലുണ്ടായിരുന്നു. എന്നാൽ മുംബൈയിലെ ഹോട്ടലിൽ ഹരിയാന പോലീസ് നടത്തിയത് വ്യാജ ഏറ്റുമുട്ടലെന്നായിരുന്നു മുംബൈ പോലീസിന്റെ കണ്ടെത്തൽ. ഹരിയാന പോലീസിലെ ഉദ്യോഗസ്ഥരും സന്ദീപിന്റെ എതിരാളി വീരേന്ദർ കുമാർ എന്ന ബിന്ദേർ ഗുജാറും തമ്മിൽ ഏറ്റുമുട്ടൽ ആസൂത്രണം ചെയ്തതെന്നും മുംബൈ പോലീസ് കണ്ടെത്തി. ദിവ്യ പഹൂജയെ ഉപയോഗിച്ച് സന്ദീപിനെ ഹണി ട്രാപ്പിൽ കുടുക്കിയാണ് സംഘം പദ്ധതി നടപ്പിലാക്കിയതെന്നായിരുന്നു പോലീസിന്റെ വിശദീകരണം. തുടർന്നാണ് സന്ദീപ് കൊലക്കേസിൽ 5 പോലീസുകാരും ദിവ്യയും ഇവരുടെ അമ്മയും ഉൾപ്പെടെ അറസ്റ്റിലായത്. ഹോട്ടൽ ഉടമ അഭിജിത് സിംഗിന്റെ സ്വകാര്യ ചിത്രങ്ങൾ ദിവ്യയുടെ പക്കലുണ്ടായിരുന്നുവെന്നും അതുപയോഗിച്ച് ദിവ്യ സിംഗിനെ ബ്ലാക്ക്മെയിൽ ചെയ്തെന്നുമാണ് പോലീസ് പറയുന്നത്. ജനുവരി 2-ന് അഭിജിത്ത് ദിവ്യയ്ക്കൊപ്പം തന്റെ ഉടമസ്ഥതയിലുള്ള ഹോട്ടൽ സിറ്റി പോയിന്റിൽ എത്തിയ ശേഷം ദിവ്യയുടെ ഫോണിൽ നിന്ന് തന്റെ സ്വകാര്യ ചിത്രങ്ങൾ നീക്കം ചെയ്യാൻ ആവശ്യപ്പെട്ടു. എന്നാൽ ദിവ്യ ഫോണിന്റെ പാസ്വേഡ് കൊടുത്തില്ല. ഇതോടെ പ്രകോപിതനായ സിംഗ് ദിവ്യയെ വെടിവെക്കുകയായിരുന്നു. മറ്റു പ്രതികൾക്കൊപ്പം ചേർന്ന് മൃതദേഹം അഭിജിത്തിന്റെ BMW കാറിൽ കയറ്റി. തന്റെ മറ്റു 2 കൂട്ടാളികളെ വിളിച്ചു വരുത്തി മൃതദേഹം ഉപേക്ഷിക്കാൻ ചുമതലപ്പെടുത്തുകയായിരുന്നു. മൃതദേഹം കണ്ടെത്താൻ തിരച്ചിൽ തുടരുകയാണെന്ന് പോലീസ് വക്താവ് അറിയിച്ചു. മൃതദേഹം ഹോട്ടലിൽ നിന്ന് കാറിലേക്ക് മാറ്റുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. ദിവ്യയുടെ സഹോദരി നൈന നൽകിയ പരാതി പ്രകാരം സന്ദീപ് ഗഡോളിയുടെ കുടുംബാംഗങ്ങളായ സഹോദരി സുദേശ് കടാരിയയും സഹോദരൻ ബ്രഹ്മപ്രകാശ് കടാരിയും ചേർന്ന് കൊലപാതകത്തിനായി അഭിജിത് സിംഗിന് കൊട്ടേഷൻ കൊടുത്തതാണ്. ദിവ്യ സിംഗിനെ ജനുവരി 1-ന് കണ്ടുവെന്നാണ് നൈന പറയുന്നത്. ജനുവരി 2-ന് രാത്രി 11:50-നാണ് കുടുംബം ദിവ്യയുമായി ഒടുവിൽ സംസാരിച്ചത്. പിന്നീട് അവളെ ഫോണിൽ കിട്ടാതെ വന്നതോടെയാണ് അപായപ്പെടുത്തിയെന്ന സംശയം ഉയർന്നതും. എന്തായാലും അശ്ലീല ചിത്രങ്ങൾ നശിപ്പിക്കാൻ വിസമ്മതിച്ചതിനാണോ അതോ കൊട്ടേഷനാണോ എന്ന കാര്യത്തിൽ അവ്യക്തതയുണ്ട്. ദിവ്യ അഭിജിത് സിംഗിനെ ബ്ലാക്ക്മെയിൽ ചെയ്തെന്ന ആരോപണം അവരുടെ കുടുംബം നിഷേധിക്കുന്നുണ്ട്. എന്തായാലും ദിവ്യ പഹൂജയുടെ മൃതദേഹം ഇത്തരത്തിൽ ഹോട്ടൽ മുറിയിൽ നിന്ന് വലിച്ചുകൊണ്ടു പോകുന്ന CCTV ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. രണ്ടുപേർ ചേർന്നാണ് ഇത്തരത്തിൽ മൃതദേഹം പൊതിഞ്ഞുകെട്ടി വരാന്തയിലൂടെ വലിച്ചു കൊണ്ടുപോകുന്നത്.